Hi friends, Tex bank YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Kerala Gramin Bank NRE account opening form എങ്ങനെ ഫിൽ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ടെക്സ് ബാങ്ക് യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് KGB NRE account opening form. ഈ വീഡിയോ കണ്ടതിന് ശേഷവും നിങ്ങൾക്ക് ഫോം ഫിൽ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യാനുള്ള വാട്സപ്പ് ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ രേഖപ്പെടുത്താം. നമുക്ക് ഈ ഓപ്പണിംഗ് ഫോം എങ്ങനെ ഫിൽ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇതാണ് ഓപ്പണിംഗ് ഫോമിൻ്റെ ആദ്യത്തെ പേജ്. ഇവിടെ നമ്മൾ ബ്രാഞ്ച്, ഏത് ബ്രാഞ്ചിലാണ് അക്കൗണ്ട് എന്നുള്ളത് അവിടെ എഴുതുക. ഡേറ്റ് എഴുതുക. അതിന് തൊട്ട് മുകളിലാണ് എഴുതേണ്ടത്, സോറി കേട്ടോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇഗ്നോർ ചെയ്യണം. ഇവിടെ നമ്മൾ ആപ്ലിക്കൻ്റ് നെയിം, ആരുടെ പേരിലാണോ അക്കൗണ്ട് അവരെ പേര് എഴുതുക. ഫസ്റ്റ് ആപ്ലിക്കൻ്റ് എന്നുള്ളിടത്ത് ജോയിൻ്റ് ഒന്നും അല്ലെങ്കിൽ നമ്മൾ സെക്കൻഡ് ആപ്ലിക്കൻ്റ്, തേർഡ് ആപ്ലിക്കൻ്റ് ഒന്നും എഴുതണ്ട. ഇവിടെ നമ്മളെ ഓവർസീസ് അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വിദേശത്തുള്ള അഡ്രസ്സ് എന്താണോ ആ അഡ്രസ്സ് ഇവിടെ എഴുതുക. ഇതുപോലെ ഓരോ ലൈനിൽ ഓരോന്നായിട്ട് നമുക്ക് എഴുതാം. കൺട്രി എഴുതാം. അതിനുശേഷം നമ്മളെ ഇന്ത്യൻ അഡ്രസ്സ് നമ്മൾ ആധാറിൽ എല്ലാം പോലെ അതേപോലെ ഫിൽ ചെയ്യുക. നമ്മളെ വീട്ടുപേര്, പോസ്റ്റ്, സ്ഥലം, ജില്ല, സംസ്ഥാനം, അങ്ങനെ പിൻകോഡ് എല്ലാം അവിടെ കൃത്യമായിട്ട് എഴുതാം. ഇവിടെ ഫോൺ നമ്പർ നമ്മൾ എഴുതുക. വിദേശത്തെ നമ്പറാണെങ്കിൽ വിദേശത്തെ നമ്പർ എഴുതുക. ഇവിടെ ഇമെയിൽ എഴുതുക. ഇങ്ങനെ എല്ലാം വ്യക്തമായിട്ട് എഴുതാൻ യൂട്യൂബിൻ്റെ റെസ്ട്രിക്ഷൻ ഉണ്ട്. നമ്മൾ നമ്പറൊക്കെ എഴുതി കഴിഞ്ഞാൽ വീഡിയോ റിമൂവ് ആകുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങനെ XX ഇടുന്നത്. ഇവിടെ നമ്മൾ ഏജ് നമ്മൾ എഴുതുക. നാഷണാലിറ്റി ഇന്ത്യൻ എഴുതുക. ഒക്യുപ്പേഷൻ നമ്മളെ ജോലി എന്താണെന്ന് എഴുതുക. ബിസിനസ് എന്ന് എഴുതി തൽക്കാലം. ഇവിടെ നമ്മളെ പാസ്പോർട്ടിൻ്റെ നമ്പറാണ് നമ്മൾ എഴുതേണ്ടത്. പാസ്പോർട്ട് എവിടെ നിന്നാണോ ഇഷ്യൂ ചെയ്തത് അത് എഴുതുക. ഇവിടെ പാസ്പോർട്ടിൻ്റെ ഡേറ്റ്, ഡേറ്റ് ഓഫ് ഇഷ്യൂ, പാസ്പോർട്ടിൻ്റെ എക്സ്പയറി ഡേറ്റ്, ഇതെല്ലാം നമ്മളെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജിൽ കാണാൻ പറ്റും. ഇവിടെ നമ്മളെ അക്കൗണ്ട് ടൈപ്പാണ്. നമ്മൾ NRI savings എന്നുള്ളത് ടിക്ക് ചെയ്തതിന് ശേഷം താഴത്ത് പോവുക. ഇവിടെ നമ്മളൊന്നും എഴുതാനുള്ള. ഇവിടെ ഇൻഡിവിജ്വൽ ടിക്ക് ചെയ്യുക, ഒക്യുപ്പേഷൻ സിംഗിൾ എന്നുള്ളത്, അല്ലെങ്കിൽ മാരീഡ് ആണെങ്കിൽ മാരീഡ്, അതും നമ്മൾ ഫില്ല് ചെയ്യുക. ഇവിടെ ഒന്നും നമുക്ക് എഴുതാനില്ല. ഇവിടെ നമ്മളൊരു ഫോട്ടോ ഒട്ടിക്കുക. ഫോട്ടോ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ താഴത്ത് സൈൻ ചെയ്യുക. പേരെഴുതി നമ്മൾ ഒപ്പിടുക. പിന്നെ ഇവിടെ ഒന്നും നമുക്ക് എഴുതാനില്ല. ഇവിടെ നമ്മൾ സൈൻ ചെയ്യുക. വീണ്ടും പേരെഴുതിയിട്ട് സൈൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഇവിടെ പ്ലേസ്, സ്ഥലം എഴുതുക.
എന്നാണോ ഫോം ഫില്ല് ചെയ്യണ ആ ഡേറ്റും അവിടെ നമ്മൾ എഴുതുക. പിന്നെ ഈ പേജിൽ നമ്മൾ നോമിനി ഡീറ്റെയിൽസാണ് നമ്മൾ എഴുതേണ്ടത്. ഇവിടെ IV എന്നുള്ളിടത്ത് നമ്മൾ അക്കൗണ്ട് ഹോൾഡർ പേരെന്താണോ അത് എഴുതുക. ശേഷം <clears throat> deposit എന്നുള്ള ആ സ്ഥലത്ത് നമ്മൾ NRI savings എന്നുള്ളത് NRI SB എന്ന് എഴുതുക. പിന്നെ താഴത്ത് നോമിനിൻ്റെ ഡീറ്റെയിൽസാണ്, അവിടെ ഒന്നും എഴുതണ്ട. ഇവിടെ നമ്മളെ നോമിനിൻ്റെ പേര്, അഡ്രസ്സ് എന്നുള്ളത് എഴുതുക. അതിനുശേഷം ഇവിടെ അവരോടുള്ള റിലേഷൻഷിപ്പ് എഴുതുക. ഇവിടെ ഏജ് എഴുതുക, നോമിനിൻ്റെ ഏജ് എഴുതുക. അത് കഴിഞ്ഞാൽ ഈ ഫോം ഏകദേശം നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. പിന്നെ താഴത്ത് ഒരു സൈനും കൂടെ ചെയ്യാണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇവിടെയാണ് നമ്മൾ സൈൻ ചെയ്യാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്യാനുള്ളത്. KGB NRI account opening form. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതിൻ്റെ കൂടെ പാസ്പോർട്ടിൻ്റെ കോപ്പി, വിസേൻ്റെ കോപ്പി, 2 copy photo, Aadhaar card, PAN card. Aadhaar card mandatory അല്ല NRI അക്കൗണ്ടിന്. ഇത്രയും കാര്യങ്ങളാണ് ബാങ്കിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.